ഇടുക്കി ചെല്ലാർകോവിൽ മേട്ട് ഏലത്തോട്ടത്തിലെ കുഴിയിൽ വീണ കടുവയെ വനംവകുപ്പ് മയക്കുവെടി വെച്ച് പിടികൂടി. കൂട്ടിൽ കയറ്റിയ കടുവയെ പെരിയാർ കടുവാ സങ്കേതത്തിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. പരിശോധനകൾക്ക് ശേഷം പെരിയാർ കടുവാ സങ്കേതത്തിൽ തന്നെ ഇതിനെ തുറന്നുവിടുകയും ചെയ്യും.
എത്തിക്കണം, അല്ലെങ്കിൽ പ്രശ്നമാവും. വെള്ളം ഒഴിച്ചോടാ, വെള്ളം ഒഴിച്ചോ.
ജെയിൻ എസ് രാജു വിവരങ്ങളുമായിട്ട്. ജെയിൻ, കാര്യമായ പരിക്കുകളൊന്നുമില്ലാതെയാണല്ലോ അല്ലേ കടുവയെ പിടികൂടിയത്? ഒപ്പം ഇതിനൊപ്പം ആ കിണറ്റിലുണ്ടായിരുന്ന ഒരു നായ, അതിന്റെ സ്ഥിതി എന്താണ്?
വിഷ ഈ കടുവയ്ക്ക് കാര്യമായിട്ടുള്ള പരിക്കുകളില്ല എന്ന് തന്നെയാണ് പ്രാഥമിക പരിശോധനയിൽ മനസ്സിലാക്കുന്നത്. ഈ കടുവയ്ക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ല. എന്തായാലും 12:20-നാണ് ആദ്യം മയക്കുവെടി വെച്ചത്. അതിനുശേഷം ഈ കടുവ പൂർണ്ണമായി മയങ്ങിയില്ല. അതിനുശേഷം വീണ്ടും ഒരു മണിക്കൂറിന് ശേഷം വീണ്ടും മയക്കുവെടി വെക്കുകയായിരുന്നു. ഈ കടുവയ്ക്കൊപ്പം തന്നെ ഈ കിണറ്റിൽ അകപ്പെട്ട നായയ്ക്കും മയക്കുവെടി വെച്ചു. കാരണം ഈ നായ പലപ്പോഴും ഈ കടുവയ്ക്ക് നേരെ പ്രകോപനം സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഈ നായയ്ക്ക് കൂടി മയക്കുവെടി വെച്ചത്. ഇപ്പോൾ എന്തായാലും ഈ കടുവയെ ഈ കിണറ്റിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അതിനെ തേക്കടിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. തേക്കടിയിൽ വിശദമായിട്ടുള്ള വൈദ്യപരിശോധന നടത്തും. വൈദ്യപരിശോധനയിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ പെരിയാർ കടുവ സങ്കേതത്തിൽ തന്നെ തുറന്നുവിടാനാണ് തീരുമാനം. ഈ കടുവയോടൊപ്പം നായ ഉണ്ടായതുകൊണ്ട് തന്നെ ഈ കടുവയ്ക്ക് പേവിഷബാധയുമായി ബന്ധപ്പെട്ട ഇഞ്ചക്ഷൻ കൂടി നൽകുന്നുണ്ട്. എന്തായാലും ജനവാസ മേഖലയിൽ ഇറങ്ങിയ ഒരു കടുവയാണ് അവിടെ നിന്ന് മാറ്റുന്നത്. കേരള തമിഴ്നാട് അതിർത്തിയിൽ തമിഴ്നാടിന്റെ വനമേഖലയോട് ചേർന്ന പ്രദേശത്താണ് ഈ കടുവ കിണറ്റിൽ വീണത്. ആ കടുവയെ എന്തായാലും പുറത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. ദിവിഷ്.
ശരി, എന്തായാലും കടുവയെ വേഗത്തിൽ തന്നെ കാട്ടിലേക്ക് തുറന്നുവിടും. ഇതിലെ കൗതുകരമായ ഒരു കാര്യമായിരുന്നു ഈ കടുവയ്ക്കൊപ്പം ഒരു നായയെ കൂടി കണ്ടെത്തുന്നത്. പക്ഷേ നായയാണ് ഈ കടുവയ്ക്ക് നേരെ അല്ലെങ്കിൽ പ്രകോപനം സൃഷ്ടിക്കുന്ന നിലയിൽ പലപ്പോഴും ബഹളമുണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ജെയിനും റിപ്പോർട്ട് ചെയ്യുന്നത്. നായയെ മയക്കുവെടി വെച്ച് തന്നെ പിടികൂടി മാറ്റി. നായ ഈ കിണറ്റിലുണ്ടായിരുന്നതുകൊണ്ട് പേവിഷബാധയ്ക്ക് ഉള്ള മരുന്നുകൂടി കടുവയ്ക്ക് നൽകിയിട്ടുണ്ട്.
എത്തിക്കണം, അല്ലെങ്കിൽ പ്രശ്നമാവും. വെള്ളം ഒഴിച്ചോടാ, വെള്ളം ഒഴിച്ചോ.